ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ അച്ഛൻ മാലയിട്ടിട്ട് ശബരിമലയ്ക്ക് പോകുക. അപ്പൊ ഞങ്ങൾ ഒറ്റയ്ക്കല്ലേ പോണേ. ഒരാളുണ്ട്, ബോബച്ചിച്ച് അച്ചിച്ചൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞങ്ങള് ഓലപ്പ പോണേ. ശബരിമലയ്ക്ക് കുറേ കിലോണ്ട് 18-ാം പടി. അവിടേക്ക് പോകാൻ കുറേ കിലോമീറ്റർ ഒക്കെ ഉണ്ട് ഗായ്സ്. അപ്പോൾ ഓല് പോയെന്ന് ഒന്നാം പ്രാവശ്യം ഓല് കന്നിസ്വാമിയായിരുന്നു. ഇപ്പൊ എൻ്റെ അച്ഛന് ഗുരുസ്വാമ. ഞാൻ ഫസ്റ്റിനാ പോണേ. അപ്പൊ ഞാൻ കന്നിസ്വാമി. അപ്പൊ ഞങ്ങൾ പോകുകയാണ്. അപ്പൊ ഞങ്ങളടുത്ത് സാധനങ്ങളുണ്ട്. ഞങ്ങൾ പോണ കാറില കാർ സർവീസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ടയർമാകെ ചളിയാണ് ഗൈസ്. സർവീസ് ചെയ്തപ്പോ ചളിയായി ഗൈസ്. അച്ഛന് സൈറ്റിൽ പോയിരുന്നു. അപ്പൊ അവിടുന്ന് ചളിയായതാണ് ഈ ടയറിനൊക്കെ സർവീസ് ചെയ്തപ്പോ.
അയ്യപ്പ
ശരണമപ്പ എൻ ഗുരുനാഥ ഏകാന്തവാസ കാനനവാസ കലിയുഗ വരദ പമ്പാവാസ സ്വാമി.
അയ്യപ്പ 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 അയ്യപ്പ
മൂന്നെണ്ണല്ലേ? സ്വാമി ശരണം അയ്യപ്പ ശരണം സ്വാമിയപ്പ ശരണമപ്പ സ്വാമിയേ.
അയ്യപ്പ ശരണം സ്വാമി ശരണം അയ്യപ്പ അയ്യപ്പ അയ്യപ്പ.
അല്ലേ മോൻ്റെതായില്ലോ? ആ
നിങ്ങളത് ആയിട്ടില്ലല്ലോ, നിങ്ങളതായില്ലല്ലോ.
ഞാൻ പോകാം.
തിരക്കൊക്കെ ആൾക്കാരെ നോക്കുന്നു.
ആനന്ദചിത്തനയ്യപ്പ സ്വാമി. വണ്ടി സ്റ്റാർട്ട് ആയിക്കോ, സ്റ്റാർട്ട് ആയിക്കോ, സ്റ്റാർട്ടാക്കിയിട്ട്
വണ്ടി സ്റ്റാർട്ടാക്കി. ഇതിലെ കുട്ടാതിലെ കുട്ടനും പിന്നെ ഇതിലെ അതിലാണ് പോകുന്നത്. അതിലാണ് പോയി നിങ്ങൾ മൂന്നാൾ. നിങ്ങൾ വണ്ടി കയറാനുള്ളതിലാണ് പോയില്ലേ കുട്ടാ? ഓനെ കൈ പിടിക്കും. ഓനെ കൈ പിടിച്ചു വാ.
വണ്ടി സ്റ്റാർട്ടായിക്കോ.
ഓനെ കൈ പിടിച്ചു വാ.
ആ മതി. ആ സ്വാമിയേ ശരണമയ്യപ്പോ. ഈ കാലിൽ മാറ്റി.
ഇപ്പൊ ഇവിടുന്ന് പോവാളെ ഇരിക്കി, ഇവിടുന്ന് പോവാളെ ഇരിക്കി, എന്നിട്ട് കിടക്കാം. നീ തട്ടക്കടാ.
അടിച്ചോ അടിച്ചോ.
തേങ്ങ അടിച്ചു, തേങ്ങ അടിച്ചു. ഞാൻ അടിച്ചു. പോ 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 പോ.
ഞങ്ങൾ ചോറ്റാനിക്കാവ് കഴിഞ്ഞാൽ ശബരിമലയ്ക്ക് എത്തും ഗൈസ്. അപ്പൊ ഞങ്ങളെ കാറൊക്കെ ഗൈസ് ഇതൊക്കെ പോവച്ച് വെച്ചതാ. ഉള്ളിലില്ലല്ലോ അവരെ വെച്ചത്. ഇത് അയ്യപ്പസ്വാമിയാണ്, അയ്യപ്പസ്വാമി. ഇത് അയ്യപ്പസ്വാമിയാണ് ഗൈസ്. ഇതുകൊണ്ടാണ് ഞങ്ങൾ ശബരിമല പോകുന്നത്. എന്നൊക്കെ ഉണ്ട്. ഞങ്ങള് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പൊ നമുക്ക് അങ്ങോട്ട് എത്തിയിട്ട് കാണാം ഗൈസ്. ശബരിമലയിൽ അവിടുന്ന് ഞങ്ങള് 5 ദിവസം കഴിഞ്ഞിട്ട് വരുള്ളൂ ഗൈസ്.
പിന്നീടൊക്കെ പഠിച്ചത്.
എന്താണ് കേട്ടോ സംഭവം?
ഗൈസ്, അപ്പൊ ഞങ്ങള് പോകുന്നുണ്ട്, പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇതേ കേട്ടോ.
അപ്പൊ അജിച്ച പോലീസിനെ കാണാതെയാണ് എന്നിട്ട് വണ്ടി കൊണ്ടുവന്നത്. അജിതയ്ക്ക് ലൈസൻസ് ഒന്നും ഇല്ല. എന്റെ അച്ഛന് ലൈസൻസ് ഉണ്ട്. അച്ഛന് പൈസ ലൈസൻസിന്റെ കാർഡൊക്കെ ഉണ്ട് ഗൈസ്. അച്ഛന് ലൈസൻസ് ഉണ്ട്. ഈ ബോജിച്ചയ്ക്ക് ലൈസൻസ് ഇല്ല. അപ്പൊ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങക്ക് അവിടെ എത്തിയിട്ട് കാണാം. അപ്പൊ ഗോ.
ഇതെന്താ കഴിച്ചാണോ തിന്നാ തിന്നത്?
ഞങ്ങള് നെയ് റോസ്റ്റ്, അച്ഛൻ പൂരി.
നമ്മളെ കണ്ടഞ്ഞു പോണ കിച്ചുട്ടാ ഏറ്റുമാനൂരപ്പനേ.
ഏറ്റുമാനൂർക്ക്. 5 5 കണ്ടോ? 5.
ഗൈസ്, ഇതൊക്കെ
എന്താ പറയുക?
ഇവിടെ ഉണ്ട്. ഒന്നും കൂടി.
എന്താണ്? വാ.
എനിക്ക് ആറെണ്ണം കിട്ടി.
എന്ത്?
ഗൈസ്, എനിക്ക് ആറെണ്ണം കിട്ടിയത്. 1, 2, 3, 4, 5, 6.
എന്താ സാധനം?
ഈ കഴിഞ്ഞിട്ട് ഒരു സാധനം ഇത് കുഴിച്ചിടാനാണ്. കുഴിച്ചിട്ടിട്ട് വേണം നമുക്ക് ഒരു മരം വെക്കാൻ.
ഹലോ ഗൈസ്,
ഇത് അവിടുത്തെ തേങ്ങ.
ഹലോ ഗൈസ്,
നമ്മളിപ്പോ എന്താ നിക്കണ പറഞ്ഞിട്ടാ ഭക്ഷണം കഴിക്കാൻ.
ഫുഡ് കഴിക്കാൻ.
ഭിക്ഷ കഴിക്കാം.
ഒരു കല്യാണം സദ്യക്ക്.
സ്വാമീന്റെ ഭിക്ഷ കഴിക്കാൻ.
സ്വാമിന്റെ ബീച്ച് കഴിക്കാൻ.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക് ചേട്ടാ.
ഇനിയുണ്ട്. ഇന്ന് ഹോളിഡേ ആണ്.
ഇവിടെ അറിയാ പേട്ട തുള്ളാൻ വേണ്ടി വന്നറിയാ.
ഹോളി.
പറ പറ.
ഞാൻ ഗൈസ്, ഞങ്ങൾ കുളിച്ച്
ഇത് കുളിച്ചാ കയറണടാ. പറ
ഞങ്ങൾ പോകാണ്.
പറ.
പോകാണ്. ഹലോ ഗായ്സ്,
എന്ത് പറ.
ഞങ്ങള് പമ്പേന്നാണ് കുളിക്കുന്നത്. ഞങ്ങളെല്ലാ പ്രാവശ്യവും കുളിക്കുന്നുണ്ട്.
ബലിയിടാൻ പോയതാണ്.
ഇടില്ലല്ലോ ബലി.
ബലിയിടാൻ പോയതാണ് ഇതോല്. അപ്പൊ ഞങ്ങള് ഓല ഇത് കഴിഞ്ഞിട്ട് കുളിക്കാൻ പോകും.
നടന്ന് പറഞ്ഞടാ, കൊറേ നടന്ന് പറഞ്ഞടാ.
ഞങ്ങൾ കൊറേ നടന്നിട്ടാണ്.
That's when it hit me like.
ഞങ്ങൾ ഇറങ്ങാണ്, മല കയറുകയാണ്. അപ്പൊ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കാം.
എങ്ങാണ്ട്
അടിപൊളി.
പേജ് എടുക്ക്.
അതാണ്.
അതർ.
You
Ashwin. Which standard you studying?
എത്ര പഠിക്കണ? UKG.
UKG.
D.
UKG B.
D, UKG D.
Okay, bye.
You
I'm from company group.
Company.
Which company? BHL apprenticeship. Now learning student. Okay, bye.
പരിചയപ്പെട്ടോ, പരിചയപ്പെട്ടൊക്കെ പറയാം.
പരിചയപ്പെട്ടിട്ട്
അതെ.
പലതും ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഞങ്ങൾ എത്തിയത്
എവിടെ?
ആ ഹോട്ടലിന്റെ അവിടെ. ഞങ്ങളിപ്പോ ടണൽ പോകാൻ നിൽക്കാണ്. അതിന് ഞങ്ങൾ വീട്ടിട്ടു. അപ്പൊ ഞങ്ങൾ വീട്ടിലെത്തിക്കണം. മാല ഊരപ്പോ ഞങ്ങളെ വീട്ടിലെത്തിയത്.